ൂർ വാടാനംകുശി മേഖലയിൽ മോഷ്ടാക്കളുടെ ശല്യം വ്യാപകമാകുന്നു പല വീടുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണശ്രമം നടന്നിരുന്നു വീട്ടുകാർ പോലീസിൽ പരാതി നൽകി ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വാടാനംകുശി പ്രദേശത്തുകാർ ഇപ്പോൾ മോഷ്ടാക്കളുടെ ഭീതിയിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഈ പ്രദേശങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാണെന്നാണ് പരാതി കഴിഞ്ഞ ദിവസം പത്താം വാർഡ് മെമ്പർ പ്രിയ പ്രശാന്തിന്റെ വീട്ടിലും മോഷണശ്രമമുണ്ടായി രാത്രി പന്ത്രണ്ട് മണിയോടെ വീട്ടിലെ വളർത്തന നിർത്താതെ കുരുക്കുന്നത് കേട്ടാണ് വീട്ടുകാർ ഉണർന്നത് തുറന്ന് ലൈറ്റ് നോക്കിയപ്പോഴേക്കും വാതിൽ മുട്ടുകയും നിർത്താതെ കോളിംഗ് അടിക്കുകയും ചെയ്തതായും പറയുന്നുണ്ട് കറുത്ത നിറത്തിൽ അല്പവസ്ത്രധാരിയായ ഒരാളെയാണ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ താനും മകനും കണ്ടതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയപ്രശാന്ത് പറഞ്ഞു ഗേറ്റ് ചാടി ഇയാൾ ഓടി പോവുകയായിരുന്നുവെന്നും തുറന്നു തന്നെ പോലീസിൽ വിവരം അറിയിച്ചതായും ഇവർ വ്യക്തമാക്കി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് പോയ സമയത്ത് കുരയ്ക്കുന്ന കണ്ടിട്ടാണ് ശ്രദ്ധിച്ചത് അപ്പോൾ പുറത്തേക്കുള്ള ലൈറ്റുകളൊക്കെ ഇട്ടു തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരാൾ മുറ്റത്തു കൂടെ അങ്ങോട്ട് മതിലിൽ ചാടി പോകുന്നതാണ് കണ്ടത് സമീപ പ്രദേശങ്ങളിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് മോഷ്ടാക്കളുടെ മോഷണശ്രമം നടന്നതായിട്ട് അറിവുണ്ട് അപ്പോൾ അത് കാരണം എല്ലാവരും ഒന്ന് ശ്രദ്ധയിലായിരുന്നു സമീപത്തുള്ള വീടുകളിലൊക്കെ വിളിച്ച് ഒന്ന് അലേർട്ടായിരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പോലീസ് സ്റ്റേഷനില് വിവരം അറിയിച്ചു കൊറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവര് വന്ന് സ്ഥലം പരിശോധന നടത്തിയ പക്ഷെ ഒന്നും കണ്ടെത്താനൊന്നും സാധിച്ചില്ല അവര് അല്പവസ്ത്രധാരികളായിരുന്നു പിന്നെ ഇരു നിറത്തിലാണ് അത് എന്തെങ്കിലും ഇനി ദേഹത്ത് പോശിയിട്ടുള്ളതാണോ അതോ അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള നിറാണോ ഒന്നും അറിയില്ല അങ്ങനെ അവര് ഇരുണ്ട രൂപമാണ് കണ്ടത് സമീപത്തെ മറ്റു ചില വീടുകളിലും കടകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട് തുടർച്ചയായ ദിവസങ്ങളിൽ പ്രദേശത്ത് മോഷ്ടോടെ പ്രദേശവാസികളും മഠത്തിൽ തൊടി മറ്റേ ദിവസം ഒരു ഒന്നൊന്നര മണിക്ക് കള്ളൻ വന്നിരുന്നു മണി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫോണൊക്കെ അടുത്ത വീട്ടിലെ ആളുകളൊക്കെ വന്നു കൂടിയ പാടത്തേക്ക് അങ്ങോട്ട് ചാടി എന്നാണ് വിവരം കിട്ടുന്നത് വാതിലിന്റെ ഭാഗം ഒക്കെ കുത്തിയിട്ട് കേടുവരുത്തിരുന്നു ജാഗ്രത മാത്രമല്ല പോലീസ് രാത്രി രണ്ടോ മൂന്നോ പ്രാവശ്യം വാരണാശിയിലും പൊതുവിലും ഈ ഏഴാം ഏഴാവാടിന്റെ കിഴക്കേ ഭാഗത്ത് പ്രത്യേകിച്ചും ഒഴിഞ്ഞ പാടാണ് ആ ഭാഗത്തു കൂടെ വരാനില്ല പിന്നെ അങ്ങാടിക്കുളത്തിന്റെ ആ ഭാഗം ആ ഭാഗം ഭാഗം തന്നെയാണ് പാടുള്ള ഭാഗങ്ങളാണ് ഓടാൻ സൗകര്യമാണ് അതേസമയം കുറുബ സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള മോഷണശ്രമങ്ങൾക്ക് പിന്നിലെന്ന പ്രചരണവും നടക്കുന്നുണ്ട് എന്നാൽ ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചില്ല ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്